Project and കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ C I ടിയുടെ നേതൃത്വത്തിൽ സി പി എം കട്ടപ്പന ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി സ്വാഗത സംഘ ഓഫീസ് തുറന്നു. ഓഫീസിന്റെ ഉദ്ഘാടനം C P M area secretary V R Saji നിർവഹിച്ചു.
കട്ടപ്പന കുന്തളംപാറ റോഡിൽ C P I M area committee ഓഫീസിന് എതിർവശത്തായിട്ടാണ് സ്വാഗത സംഘം ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. Project and കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ C I T U Kattappana town യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഡിസംബർ ആറ്, ഏഴ് തീയതികളിലാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. കട്ടപ്പന area secretary V R Saji office ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി പതിനാറ് ബ്രാഞ്ചുകളും സംഘടനാപരവും രാഷ്ട്രീയവുമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിമാരെയും ലോക്കൽ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്ത്, ആ ലോക്കൽ സമ്മേളനം ചേർന്നുകൊണ്ട് ഏരിയയിലെ എട്ട് ലോക്കൽ സമ്മേളനത്തിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത്തിയഞ്ച് പ്രതിനിധികളും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയിലുള്ള പത്തൊമ്പത് സഖാക്കളും ജില്ലയിലെ നേതൃത്വമായും എത്തുന്നതാണ് ഈ ഏരിയ സമ്മേളനം. ഈ സമ്മേളനത്തിൽ പാർട്ടിയുടെ ജില്ലയിലെയും സംസ്ഥാനത്തെയും അറിയപ്പെടുന്ന നേതാവായ മണിയാശാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാ സഖാവ് സി വി വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ പി മേരി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ അടക്കമുള്ള മുഴുവൻ സഖാക്കളും ഈ സമ്മേളനത്തിൽ ഒത്തുചേരും.
ഇരുനിലകളിലായി മുള ഉപയോഗിച്ച് നിർമ്മിച്ച ഓഫീസ് മേച്ചിൽപ്പുല്ല് ഉപയോഗിച്ചാണ് മേഞ്ഞിരിക്കുന്നത്. ഒപ്പം ചെറിയ പൂന്തോട്ടവും ക്രമീകരിച്ചു. ഉദ്ഘാടന യോഗത്തിന് നേതാക്കളായ മാത്യു George, M C Biju, Tomy George, K P Sumod, S Sugathan, M Suresh, P V Suresh എന്നിവർ നേതൃത്വം നൽകി.